ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കേൾവി പരിമിതർക്കായി ആംഗ്യഭാഷയിലുള്ള വീഡിയോ കോൾ സംവിധാനമൊരുക്കി kasaragod ഇലക്ഷൻ കൺട്രോൾ റൂം. ഇന്നു മുതൽ ഏപ്രിൽ 25 വരെയാണ് സപ്തഭാഷ ആംഗ്യഭാഷ കോൾ സെന്ററുകൾ ലഭ്യമാകുക.
ഹൃദയവിശുദ്ധിയുടെ ചെറിയ പെരുന്നാൾ, സമൃദ്ധിയുടെ വിഷു. ബജറ്റിലൊതുങ്ങുന്ന ഏറ്റവും വലിയ കളക്ഷനുകളുമായി ശോഭിക ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷം, ആവേശം. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
ലോകസഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ കഴിയാത്ത ആളുകളുടെ സംശയങ്ങളും പരാതികളും കൃത്യമായി ദൂരീകരിക്കാനാണ് ആംഗ്യ ഭാഷയിലുള്ള വീഡിയോ കോൾ സംവിധാനം ഒരുക്കിയിട്ടുള്ളതെന്ന് ഇലക്ഷൻ കൺട്രോൾ റൂം charge officer Adil Muhammad പറഞ്ഞു. ഇന്നു മുതൽ ഏപ്രിൽ 25 വരെയാണ് ഈ സേവനം ലഭ്യമാകുക. രാവിലെ 10 മണി മുതൽ 5 മണി വരെ 99478 24180 എന്ന വാട്സപ്പ് നമ്പറിൽ വീഡിയോ കോൾ ചെയ്യാം. വനിതാ ശിശുവികസന ഓഫീസിലെ ക്ലർക്ക് ടി പവിത്രനാണ് വീഡിയോ കോൾ മുഖേന ആംഗ്യ ഭാഷയിലൂടെ സംശയ നിവാരണം നടത്തുക. കൂടാതെ തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ സപ്തഭാഷകളിലും പൊതുജനങ്ങൾക്ക് മറുപടി നൽകാനുള്ള സംവിധാനം കൺട്രോൾ റൂം മുഖേന ഒരുക്കിയിട്ടുണ്ട്. സപ്തഭാഷാ സംഗമഭൂമിയായ കാസർഗോഡിൽ മലയാളം, കന്നഡ, ബ്യാരി, തുളു, ഉറുദു, കൊങ്കിണി, മറാഠി എന്നീ ഭാഷകൾക്ക് പുറമെ ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ് എന്നീ ഭാഷകളിലും സംവദിക്കാം. സേവനത്തിനായി ടോൾ ഫ്രീ നമ്പറായ 1950 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. News bureau, Kasaragod.